Good evening dears, Learn and തിങ്കിന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് 10ാം ക്ലാസ്സിലെ malayalam അടിസ്ഥാന പാഠാവലിയിലെ chithrakari എന്ന പാഠഭാഗത്തിന്റെ ആശയമാണ്. ഒരു കലാകാരിയുടെ വേദനകളാണ് ഇതിൽ അവതരിപ്പിക്കുന്നത്. malayalam ത്തിലെ സമകാലിക കഥാകാരിയായ ഇ കെ ഷാഹിനയുടെ പ്രസിദ്ധമായ രചനയാണ് chithrakari. സ്ത്രീകളുടെ സർഗാത്മക പ്രവർത്തനങ്ങൾക്ക് നേരെയുള്ള സമൂഹത്തിന്റെ, പ്രത്യേകിച്ചും പുരുഷ സമൂഹത്തിന്റെ നിഷേധാത്മക സമീപനങ്ങൾക്ക് നേരെ ആഞ്ഞടിക്കുന്ന കഥയാണ് chithrakari. കേരളത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഇത്തരം നിഷേധാത്മക സമീപനത്തിന് ഏറെ പഴക്കമുണ്ടെന്ന് കാണാം. കുട്ടികളെ വളർത്തൽ, ഭർത്താവിൻ്റെയും കുടുംബാംഗങ്ങളുടെയും ക്ഷേമം അന്വേഷിക്കൽ മുതലായ ചുമതലകൾക്ക് മുൻതൂക്കം കൽപ്പിക്കുന്നവളാകണം സ്ത്രീ എന്ന ഒരു അലിഖിത നിയമം തന്നെ നിലവിലുണ്ട്. ഇപ്രകാരം സ്ത്രീയെ ഒരു പ്രത്യേക തരം അവസ്ഥയിൽ തളച്ചിടാനുള്ള സമൂഹത്തിന്റെ വ്യഗ്രതയ്ക്കെതിരെയുള്ള ഒരു മുന്നറിയിപ്പാണ് ഷാഹിന ഇ കെയുടെ chithrakari എന്ന കഥ. ഫിസ എന്ന ചിത്രകാരിയായ വീട്ടമ്മയാണ് കഥയിലെ മുഖ്യ കഥാപാത്രം. ചെറിയ പ്രായത്തിൽ തന്നെ വരകളോടും വർണ്ണങ്ങളോടും പ്രത്യേക ആഭിമുഖ്യം പുലർത്തിയിരുന്ന പെൺകുട്ടിയാണ് ഫിസ. അവളുടെ വിവാഹാലോചനയുടെ അവസരത്തിൽ മകളുടെ ചിത്രരചനാ കൗതുകത്തെക്കുറിച്ച് അവളുടെ പിതാവ് വരന്റെ ബന്ധുക്കളെ അറിയിച്ചിരുന്നു. അന്ന് അക്കാര്യത്തിന് വലിയ പ്രാധാന്യമൊന്നും വരന്റെ ബന്ധുക്കൾ നൽകിയില്ല. ഹാഫിസ് എന്ന ഒരു വ്യവസായിയാണ് ഫിസയെ വിവാഹം ചെയ്തത്. വിവാഹത്തിന്റെ ആദ്യ ദിനങ്ങളിൽ പോലും മറ്റൊന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ ചിത്രരചനയുമായിരിക്കുന്ന ഭാര്യയോട് അതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോഴെല്ലാം പലപ്പോഴും മൗനമായിരുന്നു അവളുടെ മറുപടി. എല്ലാവരും കൂടുമ്പോഴും വർത്തമാനം പറഞ്ഞിരിക്കുമ്പോഴും അവൾ പെട്ടെന്ന് എഴുന്നേറ്റ് പോകാറുണ്ട്. ഹാഫീസിന്റെ ഉമ്മയ്ക്കും ഫിസയുടെ വിചിത്രമായ പെരുമാറ്റത്തിൽ അസ്വസ്ഥതയുണ്ട്. വീട്ടിലെ വളരെ അത്യാവശ്യം പണികൾ മാത്രമേ അവൾ ചെയ്യാറുള്ളൂ. പാചക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്നും കൂടുതൽ പുതിയ വിഭവങ്ങൾ ഉണ്ടാക്കണമെന്നും അവർ ഫിസയെ ഉപദേശിക്കാറുണ്ട്. അടുക്കളയിലെ പണി ഒരിക്കലും അവസാനിക്കാത്തതാണെന്നാണ് അവരുടെ അഭിപ്രായം. മാത്രവുമല്ല, പെയിന്റിംഗ് പോലെയുള്ള പണികൾ പെണ്ണുങ്ങൾക്ക് പറ്റുന്നതല്ല എന്നും അവരുടെ മുഖ്യ തൊഴിൽ കുടുംബത്തിലെ ആണുങ്ങൾക്ക് വായ്ക്ക് രുചിയായി വല്ലതും വച്ചുണ്ടാക്കുക, കുട്ടികളുടെയും മറ്റുള്ളവരുടെയും കാര്യം നോക്കുക മുതലായവയൊക്കെയാണെന്നും ഹാഫിസിന്റെ ഉമ്മ പറയുന്നു. ഇങ്ങനെ പരാതികളുണ്ടായപ്പോൾ കുറച്ചു നാളത്തേക്ക് ഫിസ ചിത്രരചന ഉപേക്ഷിച്ചുവെങ്കിലും താമസിയാതെ വീണ്ടും ആരംഭിച്ചു. ഇതിനെക്കുറിച്ചുള്ള ഭർത്താവിന്റെ അപ്രിയം അവൾ കാര്യമാക്കിയില്ല. ഭാര്യയുടെ ചിത്രരചനയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ കൂട്ടുകാരിൽ നിന്നറിഞ്ഞതോടെ ഹാഫിസിന് ഫിസയോട് അല്പം അസൂയയും അപകർഷതയും തോന്നാതിരുന്നില്ല. തന്റെ ഭാര്യ മറ്റു സ്ത്രീകളിൽ നിന്നും വ്യത്യസ്തയാണെന്ന ചിന്ത ഹാഫിസിൽ കൗതുകവും ദേഷ്യവും ജനിപ്പിച്ചു.
അവളുടെ ബ്രഷ് തട്ടിയെറിയുവാൻ പോലും ഒരിക്കൽ അയാൾ തയ്യാറായി. ദൈവം തൊട്ട കൈവിരലുകളാണ് അവൾക്കുള്ളതെന്ന കൂട്ടുകാരൻ്റെ അഭിപ്രായ പ്രകടനം അയാളെ അസ്വസ്ഥനാക്കി. വെറുമൊരു കച്ചവടക്കാരനായ ഹാഫീസിന് ഭാര്യയുടെ കലാബോധവും സർഗാത്മക ശേഷിയും അംഗീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവളുടെ മുന്നിൽ താൻ ചെറുതാകുന്നതുപോലെ അയാൾക്ക് തോന്നി. വീട്ടിലെ അത്യാവശ്യ പണികളൊക്കെ തീർത്തിട്ടാണ് താൻ ചിത്രരചനയിലേർപ്പെടാറുള്ളത്. എന്നാൽ ഭർത്താവിനും കുടുംബാംഗങ്ങൾക്കും ഇതൊന്നും ഉൾക്കൊള്ളാൻ കഴിയാത്തതിൽ അവൾക്ക് ദുഃഖമുണ്ട്. തൻ്റെ കലാപ്രവർത്തനങ്ങളെ അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കുടുംബാന്തരീക്ഷം തനിക്ക് ലഭിക്കാത്തതിൽ ഏറെ ദുഃഖിതയാണ് ഫിസ. കാലാകാലങ്ങളായി സ്ത്രീകൾ അനുഭവിക്കുന്ന സർഗാത്മകതയുടെ നിഷേധത്തിനെതിരെ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ടാണ് chithrakari എന്ന കഥ അവസാനിക്കുന്നത്. ഒരു കലാകാരി അല്ലെങ്കിൽ ഒരു ചിത്രകാരിയുടെ നൊമ്പരമാണ് നമ്മൾ ഈ പാഠഭാഗത്തിൽ കാണുന്നത്. ഈ പാഠഭാഗം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കുക. കൂടുതൽ malayalam ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഒന്ന് അയച്ചു കൊടുക്കുക. Okay, thank you, bye bye.